Wayanad Lok Sabha മണ്ഡലത്തിൽ ആവേശകരമായ വോട്ടിംഗാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ മണ്ഡലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ഇപ്പോൾ പനമരത്ത് ഇടത് സ്ഥാനാർത്ഥി Sathyan Mokeri യെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ട് പോളിംഗ് ബൂത്തുകൾ സന്ദർശിക്കുമ്പോൾ ലഭിക്കുന്ന പ്രതികരണം?
ഞങ്ങൾ ഈ ക്യാമ്പയിൻ തുടങ്ങിയ അവസരത്തിലുള്ള അന്തരീക്ഷം തന്നെയാണ്. പൊതുവെ എൽ ഡി എഫിന് അനുകൂലമായ ഒരു ഒരു എന്താണ് പറയുക, അനുകൂലമായ മനോഭാവം വോട്ടർമാരുടെ ഇടയിലുണ്ട്. അത് വളരെ പ്രകടമായി വോട്ടിങ്ങിൽ.
ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നോട്ടീസ് ലഭിച്ച വിവാദം മാനന്തവാടിയിലടക്കം, അത് ഏതെങ്കിലും തരത്തിൽ വോട്ടിംഗ്
അതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. അതൊക്കെ ഈ സമയത്ത് ഇഷ്യൂ ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിന് ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. ഇവിടുത്തെ ഇഷ്യൂസ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഇവിടെ ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്നാൽ ഇവിടുത്തെ കൃഷിക്കാരൻ്റെ പ്രശ്നങ്ങൾ, തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ, അർഗ അഗ്രേറിയൻ സെക്ടറിൻ്റെ പ്രശ്നങ്ങൾ, ഡെവലപ്മെൻറ്റ് ഇഷ്യൂസ്, കൃഷിക്കാരനോട് രാഹുൽ ഗാന്ധി യുടെ സമീപനം, രാത്രികാല പാതയുടെ വിഷയം, ഇത്തരം വിഷയങ്ങളാണ്. ആനിമൽ വന്യമൃഗങ്ങൾ കർഷകരെ ദ്രോഹിക്കുന്ന വിഷയം, കൊല്ലുന്ന വിഷയം, ഇതൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ ഈ ബി
അതിൻ്റെ ഇടയിൽ ഇത് കൊണ്ടുവന്ന് ഈ വിഷയം ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ അത് എനിക്ക് താല്പര്യമൊന്നുമില്ല. അത് അത് പല ഇഷ്യൂസുണ്ട് നാട്ടിൽ. അതൊക്കെ അത് ആ രീതിയിലൊക്കെ തന്നെ പരിഹരിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങളുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പുമായിട്ടൊന്നും ഒരു സ്വാധീനം ഉണ്ടാവില്ല.
ഈ ബി ജെ പി സ്ഥാനാർത്ഥി ഞങ്ങളോട് രാവിലെ വ്യക്തമാക്കിയത് ഇവിടേക്ക്, അതായത് ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവർക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞു. ഈ വഖഫ് ഇഷ്യൂ
ഈ ഇത് മതപരമായിട്ടുള്ള ഇഷ്യൂ അല്ലേ അവർ പറയുക. അത് അതൊരു സ്വപ്നമാണ്. മത മുസ്ലിം ഹിന്ദു വോട്ട്, മറ്റേ ക്രൈസ്തവ വോട്ട്. ഞങ്ങൾ അങ്ങനെയല്ല സമീപിക്കുന്നത്. ഞങ്ങൾ ഇഷ്യൂ ബേസിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് മതപരമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടൊന്നും ഇവിടെ കാര്യമില്ല. അത് ആളുകൾക്ക് അതിൻ്റെ എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ മനസ്സിലാവും.
അല്ല, ബിഷപ്പുമാർ നേരിട്ട് പിന്തുണ നൽകിയിട്ടുണ്ടെന്നാണ്.
ബിഷപ്പുമാർ പിന്തുണ നൽകിക്കോട്ടെ, നമുക്ക് വോട്ട് ചെയ്യുമ്പോൾ വോട്ടിങ് കാണുമ്പോൾ അറിയാലോ ആ പിന്തുണയുടെ ഫലം എന്താണെന്ന് അറിയാലോ. അതിനെ കുറച്ച് അധിക ദിവസം വേണ്ടല്ലോ. അത് ഞങ്ങൾ രാഷ്ട്രീയമായി ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് ജനങ്ങൾ പോസി പോസിറ്റീവായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്യും, അതിന് സംശയമില്ല.
അപ്പം മികച്ച ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുമെന്ന്.
നമുക്ക് വെയിറ്റ് ചെയ്യാലോ. നമുക്ക് പോളിങ് കഴിഞ്ഞാൽ ഒരു കുറേ അറിയാം, എണ്ണുമ്പം കുറേ അറിയാം.
ഓക്കെ, അപ്പോൾ എല്ലാ വിജയാശംസകളും. ഓക്കെ, ഇതാണ് Sathyan Mokeri ക്ക് നമ്മളോട് പങ്കുവെക്കാനുള്ളത്. എന്തായാലും വലിയ ആവേശകരമായ രീതിയിലാണ് വയനാട്ടിലെ ഓരോ പോളിംഗ് ബൂത്തിലും വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ വിനോദ് കുമാറിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.